ആ, നമസ്കാരം, ഞാൻ നോയൽ പി ജോൺ. ഞാനിപ്പോൾ നീറ്റ് എൻട്രൻസ് പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അക്ഷരമുറ്റത്തിന്റെ കോട്ടയം ജില്ലാതല മത്സര വേദിയിലാണ്. നാട്ട ഗവൺമെന്റ് മെഡി ഗവൺമെന്റ് കോളേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ അക്ഷരമുറ്റം ആ, ഞാനൊരു മത്സരാർത്ഥിയായിട്ടല്ല, കഴിഞ്ഞ വർഷം വരെ ഞാൻ മത്സരാർത്ഥിയായിരുന്നു. കഴിഞ്ഞ വർഷത്തില് ഞാൻ ആ, ജില്ലാതലത്തിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു ഹയർ സെക്കൻഡറിയിൽ. ഇന്ന് ഞാനിവിടെ ഇതൊന്ന് ആ, ഒന്ന് കാണാൻ വേണ്ടിയും ഒരു ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടും വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഫാമിലി റൗണ്ട് അറിഞ്ഞ ഉണ്ടെന്ന് അറിഞ്ഞതും പിന്നെ അതിൽ പങ്കെടുത്തു ഞാൻ സമ്മാനാർഹനാവുകയും ചെയ്തു. അപ്പം അക്ഷരമുറ്റത്തെ പറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ ക്വിസിലെ എൻ്റെ ആദ്യത്തെ തുടക്കമെന്ന് പറയുന്നത് തന്നെ അക്ഷരമുറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റത്തില്ല അക്ഷരമുറ്റത്തെയും ദേശാഭിമാനിയൊന്നും. ആ, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു ആ, ഇവിടെ വന്നിരുന്നു കാണാനും എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് പിന്നെ വീണ്ടും ഒന്ന് കാണാനും എനിക്ക് ഇവിടെ വരാൻ തോന്നിയത്. അപ്പം
ഓക്കെ, അപ്പം നമുക്ക് നോയലിനോട് ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ ചോദിക്കാം അക്ഷരമുറ്റം കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. I P C, Indian Penal Code അറിയാലോ.
ആ
പക്ഷേ പുതിയ കാലത്ത് I P C മാറി നമുക്കതിന് പകരം പുതിയൊരു നിയമ സംവിധാനമാണ്. സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, പേര് മാറിയിട്ടുണ്ട്. ഏതാണ് പേരെന്ന് പറയോ?
Bharatiya Nyaya Sanhita, B N S,
B N S, Bharatiya Nyaya Sanhita. ശരിയായ ഉത്തരവാണ്. മറ്റൊന്ന്, തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം. കേരളത്തിലെ ദുരന്തങ്ങളെ കുറിച്ച് പരാമർശിക്കുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കേസാണ് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പ്രശസ്തമായ കേരളത്തിലെ ആ വെള്ളപ്പൊക്കം നടന്നത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. പിന്നെന്താ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന പേര്?
തൊണ്ണൂറ്റൊമ്പത് അത് ചിലപ്പം ഇതായിരിക്കും, ചി- മറ്റേ മലയാളം മാസം.
മലയാള മാസം, കൊല്ലവർഷ കണക്കിലാണ് അത് പറയുന്നത്. ഈ കൊല്ലവർഷ കണക്കിൽ തൊണ്ണൂറ്റൊമ്പത് ഒമ്പതിലെ വെള്ളപ്പൊക്കം പറയുമ്പോൾ കേരള ചരിത്രത്തെ മാറ്റിമറിച്ചൊരു സംഭവം നടന്നത് ആ വർഷമാണ്. ഒരു വലിയ പ്രക്ഷോഭം നടക്കുമ്പോൾ ആ പ്രക്ഷോഭം ഈ വെള്ളപ്പൊക്കത്തിലും ആ വെള്ളത്തിന്റെ ആ പ്രവാഹത്തിലൊക്കെ നിന്നൊരു സമരം നടന്നിട്ടുണ്ട്. ഏതാണെന്ന് പറയോ?
വൈക്കം സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹമാണ് ശരിയായ ഉത്തരം. അപ്പൊ ഇപ്പൊ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ പൊതുവെ ദുരന്തങ്ങളുടെ കേസുകളിൽ നമ്മുടെ സംസ്ഥാനം, പ്രത്യേകിച്ചും കേരളം, എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുന്ന കാര്യത്തിൽ ഇന്ത്യക്കെന്നല്ല ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. അതിന് സഹായിക്കുന്നത് നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്?
ചെയർമാൻ ഉം, അറിയില്ല.
എപ്പോഴും എല്ലാ സംസ്ഥാനങ്ങളുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയായിരിക്കും.
മുഖ്യമന്ത്രി തന്നെ.
ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചത് പിണറായി വിജയനാണ്. ഏത് വർഷമാണ് കേരളത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത്?
ആ, ചുമ്മാ അറിയണേ, ഒരു നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്, രണ്ടായിരത്തി ഏഴ്.
ആ രണ്ടായിരത്തി ഏഴിലാണ്.
ഓ
രണ്ടായിരത്തി ഏഴ് മുതലാണ്. അതിനു മുമ്പ് ദുരന്തങ്ങളുടെ എണ്ണം എനിക്ക് തോന്നുന്നു കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഇത്തവണ മരണാനന്തരം പത്മവിഭൂഷൺ കിട്ടിയ ഒരു വ്യക്തിയുണ്ടല്ലോ.
ഉം.
ഇത്തവണത്തെ പത്മവിഭൂഷൺ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളിയാണ്.
ഓ ഉം, മ- മലയാളി ഫാത്തിമ ബീവി അല്ല, അത് കുറച്ച് പഴയതല്ലേ.
ആ അല്ല, ഇത്തവണ മലയാളിയാണ്.
അയ്യോ,
ആൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യയിലുണ്ടായ മകളുടെ പേരാണ് വീടിന്റെ പേര്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനാണ്.
എം ടി വാസുദേവൻ.
സിതാര എന്നാണ് വീടിന്റെ പേര്. എം ടി വാസുദേവൻ നായർക്കാണ്. അതിന്റെ കൂടെ കിട്ടിയ ഒരാളുടെ പേര് ഞാൻ പറയാം. ഇത്തവണ പത്മവിഭൂഷൺ കിട്ടിയ ഒരു വ്യക്തിയാണ് ഒസാമു സുസുക്കി. ജപ്പാൻകാരനാണ്.
ആ
നമ്മുടെ ഇന്ത്യയുടെ പത്മവിഭൂഷൺ ആരായിരിക്കും?
ആ ഒന്നൂടെ പറഞ്ഞേ.
ഒസാമു സുസുക്കി.
ആ ആ മറ്റേ സുസു മാരുതി സുസുക്കിയുടെ.
പേരിലുണ്ടല്ലോ സുസുക്കിയുടെ, മാരുതി സുസുക്കി. ശരിക്കും കേരളത്തിലെ, ഇന്ത്യയിലെ, സോറി കേരളത്തിലെ അല്ല, നമ്മുടെ ഇന്ത്യയിലെ വാഹന വിപ്ലവത്തിന്റെ കാരണക്കാരൻ തന്നെയാണ്. ഓക്കെ, മറ്റൊന്ന്, ഇപ്പോൾ ഈ കോൺഫറൻസുകളുടെ, കോൺക്ലേവുകളുടെ കാലമാണല്ലോ.
ആ
കേരളത്തില് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റേഴ്സ് കോൺക്ലേവാണ് ആദ്യം നടന്നത്. ഈ കോൺക്ലേവുകളുടെ തുടക്കത്തിൽ എവിടെയാണ് ഇത്തവണത്തെ ആഗോള നിക്ഷേപക സംഗമം നടന്നത്?
കൊച്ചിയാണോ?
കൊച്ചിയാണ്. സ്വാഭാവികമായിട്ടും കൊച്ചിയായിരിക്കും. കൊച്ചി കൊച്ചിയിലെ വ്യവസായ മന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുത്തത്. ആരാ കേരളത്തിന്റെ വ്യവസായ മന്ത്രി?
വ്യവസായം, അയ്യോ,
സമാധാനത്തിൽ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ആരായിരിക്കും?
പി രാജീവ്.
പി രാജീവാണ്.
ആ
അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാ?
മണ്ഡലം,
മുസ്ലിം ലീഗ് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്ന കൊച്ചിയിലെ ഒരു, എറണാകുളത്തെ ഒരു മണ്ഡലമാണ്.
അയ്യോ,
വളരെ വിവാദമായ ഒരു പാലത്തിന്റെ പേരിൽ അവിടുത്തെ എം എൽ എ പാലാരിവട്ടം പാലമാണ്.
പാലാനി.
പക്ഷെ മണ്ഡലം ഏതാ?
മണ്ഡലം, അയ്യോ എനിക്കറിയില്ല.
കളമശ്ശേരിയാണ്.
അളന്ന് ശരി.
ഒരു ഒറ്റ കളമശ്ശേരിയിലാണ്. ഒരു ഒറ്റ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് നിർത്താം. ഈ പി രാജീവ് മൊത്തത്തിൽ ഇൻവെസ്റ്റ്മെന്റ് സംഗമം അങ്ങനെയൊക്കെ നടത്തുമ്പം ഈ എ ഐയുടെ ഐ ടിയുടെ ഒക്കെ കാലത്ത് കേരളമാണ് വളരെ മുന്നോട്ട് നടക്കുന്നത്.
ഉം ആ
അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിൽ പി രാജീവിനെ കാണാൻ ചെന്നാൽ അദ്ദേഹത്തിന്റെ റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരാളാണ്.
ആ
ഒരുപക്ഷെ കേരള ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ എ ഐ ഒരു സ്റ്റാഫായിട്ട്, റിസപ്ഷനിസ്റ്റായിട്ട് ഒരു എ ഐ സംവിധാനം അത് മാത്രമാണ്. കൽട്രോണാണ് വികസിപ്പിച്ചെടുത്തത്.
ആ കെല്ലി.
ആരാ? കെല്ലി. ഓക്കെ, അപ്പൊ കൊള്ളാം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അക്ഷരമുറ്റം Kottayam higher secondary champion Noel അത്യാവശ്യം എല്ലാത്തിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
നല്ല എന്നാ പറയാ, ഇപ്പോഴും സന്തോഷമുണ്ട്. പിന്നെ mittayippothi എന്ന് പറയുന്നത് ഞാനും നിബിനും ഒക്കെ ഞങ്ങള് കുറെ നാള് പരിചയമുള്ളവരാണ്. ആദ്യം ഞങ്ങള് പരസ്പരം എതിരായിട്ട് മത്സരിക്കും, പിന്നെ എൻ്റെ സ്കൂളിലേക്ക് നിബിൻ വരികയും ഞങ്ങൾ പിന്നെ ടീമായി മത്സരിക്കുകയും അങ്ങനെ mittayippothi മിഠായിപ്പൊതിയുടെ വളർച്ചകൾ മുതൽ ഞാനും അതിൻ്റെ ഒരു സാക്ഷി കൂടെയാണ്. അപ്പം ഇങ്ങനെ ഒരു അവസരം മിഠായിപ്പൊതിയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞത് എനിക്കൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതിലുപരി എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു യൂട്യൂബ് ചാനലില് ഒരു വീഡിയോ ചെയ്യുന്നത് അത്ര ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് കരുതുന്നത്. അപ്പോ ഒത്തിരി സന്തോഷം തോന്നുന്നു ഇങ്ങനെ ഒരു വീഡിയോ, അത് എൻ്റെ ഞാനൊരു വലിയ സംഭവം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു. മിഠായിപ്പൊതിക്ക് എൻ്റെ എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും നേരുന്നു. ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഇത് കാണുന്ന എല്ലാ കൊച്ചുകുട്ടികളും മത്സരാർത്ഥികൾ ഇതുപോലെ ക്വിസിന് ഒരുപാട് താല്പര്യമുള്ള പിള്ളേരാണ് ഇത് കാണുന്നത്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഇവരുടെ ചാനൽ കാണുകയും ഇവരുടെ ചാനലിൽ നിന്നുള്ള അറിവുകൾ നിങ്ങൾക്ക് എക്കാലവും നിങ്ങൾക്കൊപ്പം ഉണ്ടാവട്ടെ, നിങ്ങൾക്കത് ഗുണം ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ വളർന്ന കുട്ടികൾ, വരുന്ന കുട്ടികൾ ഇനിയും ക്വിസിന് നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം കാലം, ഇത് ഒരു പ്രായപരിധി ഇല്ലാത്തതാണ് എങ്കിലും സ്കൂൾ കുട്ടികൾക്കാണ് കൂടുതൽ അവസരമെങ്കിലും എല്ലാ പ്രായത്തിലുള്ളവരും ഒരുപോലെ പ്രവർത്തിക്കുന്നു, മത്സരിക്കുന്നു. ഒരുപാട് എന്താ പറയാ ആഗ്രഹത്തോടെയും ഭയങ്കര ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ഇതും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വിസിന്റെ താല്പര്യവും അതേപോലെ തന്നെ പഠിക്കാനുള്ള ഒരു ഇതും നിങ്ങൾക്ക് പിന്നെ പല പല കാര്യങ്ങളിലേക്ക് എത്തുമ്പോഴും നിങ്ങളത് ഗുണം ചെയ്യത്തേ ഉള്ളൂ. അപ്പൊ ആ ഒരു എനർജി, ക്വിസിന് കിട്ടുന്ന ആ ഒരു എനർജിയും ആ ഒരു താല്പര്യവും നിങ്ങൾ കളയാതെ അത് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോവുക. അതിന് നിങ്ങളെ mittayippothiyum നിങ്ങളുടെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് കോട്ടയത്ത് നിന്നും നോയൽ.